ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.
Kothamangalam taluk ആശുപത്രി വളപ്പിൽ പച്ചക്കറി തോട്ട നിർമ്മാണം ആരംഭിച്ചു. താലൂക്ക് ആശുപത്രിയും കൃഷിഭവനും സംയുക്തമായാണ് കൃഷിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. ആന്റണി ജോൺ എംഎൽഎ കൃഷിയുടെ ഉദ്ഘാടനം നടത്തി.
കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ പച്ചക്കറി തോട്ടനിർമ്മാണം ആരംഭിച്ചു. താലൂക്ക് ആശുപത്രിയും കൃഷിഭവനും സംയുക്തമായി നടപ്പാക്കുന്ന ഈ പദ്ധതിക്ക് 30,000 രൂപ കൃഷിവകുപ്പ് അനുവദിച്ചിട്ടുണ്ട്. താലൂക്ക് ആശുപത്രിയിൽ തരിശായി കിടക്കുന്ന 30 സെന്റ് ഭൂമിയിലാണ് കൃഷിയിറക്കുന്നത്. കെട്ടിട നിർമ്മാണ അവശിഷ്ടങ്ങൾ കിടക്കുന്ന ഭൂമി കൃഷിയോഗ്യമാക്കി നിലമൊരുക്കുന്ന പ്രവർത്തനങ്ങൾക്കാണ് താലൂക്ക് ആശുപത്രിയിൽ തുടക്കം കുറിച്ചത്. ചടങ്ങ് ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വരുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ രോഗികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന വലിയൊരു പദ്ധതി പൊതുസമൂഹത്തിന്റെ കൂടി പങ്കാളിത്തത്തോടു കൂടി ഇപ്പോൾ ഇവിടെ ഏറ്റെടുത്ത് നടപ്പിലാക്കി വരികയാണ്. അപ്പോൾ അങ്ങനെ നടപ്പിലാക്കി വരുമ്പോൾ ഇവിടെ ആശുപത്രിയിൽ ഇന്ന് ഇവിടെ കടന്നു വരുന്ന ആർക്കും കാണാൻ കഴിയും, ഒരല്പം സ്ഥലം പോലും അങ്ങനെ നമുക്ക് വെറുതെ ഇടാൻ കഴിയില്ല എന്നുള്ള കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു പ്രവർത്തനം ഇവിടെ ഇപ്പോൾ ഈ കെട്ടിടങ്ങൾക്ക് നടുവിലാണ്. എന്നാൽ മറ്റാവശ്യങ്ങൾക്കൊന്നും ഉപയോഗിക്കാതെ കിടക്കുന്ന ഒരു സ്ഥലവുമാണ്. അപ്പോൾ ഇത് കേരളത്തിൽ ഗവൺമെന്റ് ഇപ്പോൾ ഒരു തരി മണ്ണ് പോലും കൃഷി ചെയ്യാതെ വെറുതെ ഇടരുത് എന്നുള്ളതിന്റെ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ കൃഷി വകുപ്പ് തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് വിപുലമായിട്ടുള്ള ക്യാമ്പയിനുകൾ നടപ്പാക്കുകയാണ്. സാമ്പത്തിക സഹായങ്ങളും സബ്സിഡിയും അടക്കം കൊടുത്തുകൊണ്ടാണ് ഈ പ്രവർത്തനത്തെ ഗവൺമെന്റ് പ്രോത്സാഹിപ്പിക്കുന്നത്.
കോതമംഗലം മുനിസിപ്പൽ ചെയർമാൻ ടോമി എബ്രഹാം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വാരപ്പെട്ടി എൻഎസ്എസ് സ്കൂളിലെ 1982 എസ്എസ്എൽസി ബാച്ച് വിദ്യാർത്ഥി കൂട്ടായ്മയാണ് നിലമൊരുക്കുന്നത്. പച്ചക്കറിത്തോട്ടം യാഥാർത്ഥ്യമാകുന്നതോടെ വിശപ്പ് രഹിത ആശുപത്രി പദ്ധതിയുടെ ഭാഗമായ അടുക്കളയിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ ആശുപത്രിയിൽ തന്നെ വിഷരഹിതമായി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.എ. നൌഷാദ്, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.വി. തോമസ്, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ, വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ഭാരവാഹികളായ ഏലിയാസ് കെ ജോസ്, കെ.കെ. സജീവ്, പി.കെ. മണിക്കുട്ടൻ തുടങ്ങിയവരാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, കോതമംഗലം.